പ്രയാസങ്ങൾ അതിന്റെ ഉത്തുംഗശൃംഗത്തിലേക്ക് എത്തിയതായ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് മക്ക വിടാൻ വേണ്ടി അനുവദിച്ചു. അങ്ങനെ മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകാൻ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തീരുമാനിച്ചു. അപ്പോഴും മക്കക്കാർ വിട്ടില്ല. അപ്പോൾ അവര് ജുഡീഷ്യൽ അന്വേഷണം നടത്തി. അതിന്റെ പിന്നിൽ വേണ്ടതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ മക്കയോട് വിടവാങ്ങലിനെ അന്വേഷിക്കാൻ വേണ്ടി സീഡിമാരെയും അന്വേഷകരെയും വിട്ടു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടെയും പ്രയാസപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു, സീറയുടെ ഗ്രന്ഥത്തിൽ കാണുന്നു, അത് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട് വളഞ്ഞു. അതിനു മുമ്പായിട്ട് അവർ പ്ലാനിംഗ് പരിപാടി നടത്താൻ വേണ്ടി യോഗം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ വധിക്കണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി. ആ സംഭവത്തിലേക്കായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂചന നൽകിയത്. ഞാൻ നേരത്തെ ഓതി വെച്ചതായ ആയത്തിൽ ഇത് യംകുറു ബികല്ലദീന കഫറു, സത്യനിഷേധികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരിൽ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങൾ ചെയ്തതായ സന്ദർഭത്തെ മുസ്ലിം ലോകമേ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ നിങ്ങൾ സ്മരിക്കണം, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ ദൂതർക്ക് സംഭവിച്ചതായ, നിങ്ങളുടെ നേതാവിന് സംഭവിച്ചതായ സംഭവ വികാസങ്ങളും പ്രയാസങ്ങളിലേക്കും നിങ്ങൾ കണ്ണോടിക്കണം. എന്നിട്ട് അതിൽ നിന്നിട്ട് പാഠം പഠിക്കണം എന്നുള്ള പറയും പോലെ യുസ്ബിതൂക, ഒന്നിരിക്കലോ നിങ്ങളെ അറസ്റ്റ് ചെയ്യണം മുഹമ്മദ് നബിയെ, ഔ യഖ്തുലൂക, അല്ലെങ്കിൽ അവരെ വധിക്കണം, ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ അവരെ നാട് കടത്തണം. അങ്ങനെയുള്ള തീരുമാനം തീരുമാനിച്ചതായ സന്ദർഭത്തിലേക്ക് അള്ളാഹു സൂചന നൽകി. അതിനെക്കുറിച്ചാണ് ദാറുന്നദ്വയിൽ വെച്ചിട്ട് അബൂജഹലും അത് അവന്റെ കൂട്ടുകാരും കൂടി യോഗം കൂടിയതായ ആ സംഭവ വികാസങ്ങളിലേക്ക് ഖുതുബുസ്സിയറിൽ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സീറ പറയുന്നതായ ഗ്രന്ഥങ്ങളിൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ആ വിവരണങ്ങൾ യഥാർത്ഥത്തിൽ ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നതായ ഭാഗങ്ങളെ കുറിച്ചാണ് നാം പഠിച്ചത്. അങ്ങനെയുള്ള സംഭവത്തിലേക്ക് അള്ളാഹു സൂചന നൽകിയപ്പോൾ അള്ളാഹു പറയുന്ന ശൈലി എന്താണ്? വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ ഈ വിവരം പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അവര് കുതന്ത്ര മന്ത്രങ്ങൾ നടത്തുകയാണെങ്കിൽ, ഏത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏത് കാലഘട്ടങ്ങളിലും കുതന്ത്ര മന്ത്രതന്ത്രങ്ങൾ ഇസ്ലാമിനെതിരെ നടത്തുകയാണെങ്കിൽ വയംകുറുല്ലാ, അതിനേക്കാളും ശക്തിയായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളെ കണ്ട് അതിനെ തകർത്താൻ, അതിനെ തരിപ്പണമാക്കാൻ, അതിനെ പരാജയപ്പെടുത്താനുള്ളതായ എല്ലാ പോൺവഴികളും എല്ലാ മാർഗങ്ങളും അള്ളാഹും ചെയ്യുന്നുണ്ട് എന്നതിലേക്ക് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വിശദീകരിച്ചു ഈ ആയത്തിന്റെ സമാപനത്തിൽ.